bigboss Malayalam season 7 ഫൈനലിലെത്തിയിരിക്കെ മുൻ ബിഗ് ബോസ് താരവും യൂട്യൂബറുമായ സായി കൃഷ്ണ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുന്നു. സീസൺ അവസാനിച്ച ശേഷം ഉണ്ടാകാൻ സാധ്യതയുള്ള സംഭവങ്ങളെക്കുറിച്ചാണ് സായി കൃഷ്ണ സംസാരിച്ചത്. അനുമോളെ വിമർശിച്ചാണ് സായി കൃഷ്ണ സംസാരിക്കുന്നത്. ജിഞ്ചർ മീഡിയ എന്റർടൈൻമെന്റ്സുമായുള്ള അഭിമുഖത്തിലാണ് പരാമർശം. ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങി അനുമോളും വിനുവും കൂടിയുള്ള ഫൈറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു. 1 ലക്ഷം വിനുവിന് കൊടുക്കും എന്നാണ് അനുമോൾ പറഞ്ഞത്. കണക്ക് കേൾക്കുന്നത് 16 ലക്ഷമൊക്കെയാണ്. പൈസ കുത്തിനു കുരിച്ചു വാങ്ങേണ്ടി വരും. അനുമോൾ, ലക്ഷ്മി എന്നീ രണ്ടെണ്ണത്തിനെയും എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇവരുടെ വായിൽ നിന്ന് എന്താണ് വരികയെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഞാൻ പേടിച്ചോടും, അല്ലെങ്കിൽ എന്റെ വായിൽ നിന്ന് എന്തെങ്കിലും വന്നു പോകും. ഈ രണ്ടുപേരുടെയും പ്രകൃതമുള്ളവരെ എന്റെ അകലത്ത് കണ്ടാൽ പോലും എനിക്ക് പ്രശ്നമാണ്. നമ്മുടെ ഐഡിയോളജിയും പേഴ്സണാലിറ്റിയുമായി ഒരു ബന്ധവുമില്ലാത്ത വേറെ ഏതോ ഗാലക്സിയിൽ കിടക്കുന്നവരാണത്. അവരുമായി കണക്റ്റാകണമെങ്കിൽ ഭയങ്കര പാടായിരിക്കുമെന്ന് സായികൃഷ്ണ പറയുന്നു. PR കൊടുക്കുന്നത് മോശം കാര്യമല്ല. ബിഗ് ബോസിനും PR ഗുണം ചെയ്യുന്നുണ്ട്. PR തെറ്റുമല്ല. പക്ഷേ അതിങ്ങനെയാകരുത്. ആ മത്സരാർത്ഥിക്ക് വേണ്ടിയുള്ള പണി മാത്രം എടുക്കുക. അല്ലാതെ ബാക്കിയുള്ള മത്സരാർത്ഥികളെയും അവരുടെ വീട്ടുകാരെയും അടിച്ചമർത്തരുത്. അനുമോളുടെ പിആറിനടുത്താണ് വിനു ബാക്കിയുള്ളവരും പിആറിന് അപ്രോച്ച് ചെയ്തത്. ഇക്കാര്യം വിനു അനുമോളോട് പറയുകയും ചെയ്തെന്നും സായികൃഷ്ണ പറയുന്നു. ഇനിയുള്ള സീസണുകളിൽ ഇത് പ്രതീക്ഷിച്ചാൽ മതി. സീസൺ 6ഓടുകൂടി അടുപ്പമെന്നത് തീർത്തു. ഇനി വരുന്ന മത്സരാർത്ഥികൾക്ക് ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടാകും. ഇവരാരും തമ്മിലൊരടുപ്പമുണ്ടാകില്ല. ഞങ്ങൾക്കൊരു കോർ ഗ്രൂപ്പുണ്ട്. എല്ലാ സീസണുകളിലും ചുരുങ്ങിയത് 5 പേർ തമ്മിലെങ്കിലും തമ്മിൽ കണക്ഷൻ ഉണ്ടാകും. പക്ഷേ ഈ സീസൺ കഴിഞ്ഞ് അനുമോൾ ആദ്യ ഇന്റർവ്യൂ നൽകുമ്പോൾ ഇവിടെ അടി പൊട്ടും, അതുറപ്പാണെന്നും സായികൃഷ്ണ പറയുന്നു. ബിഗ് ബോസ് ആറാം സീസണിൽ മത്സരാർത്ഥിയായിരുന്നു സായികൃഷ്ണ. വൈൽഡ് കാർഡ് എൻട്രിയായാണ് സായി ബിഗ് ബോസിലെത്തിയത്. സായി കൃഷ്ണയുടെ എൻട്രിയിൽ പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ പ്രതീക്ഷയ്ക്കൊത്ത് ഗെയിം വന്നില്ല. ഇതേക്കുറിച്ചും സായി കൃഷ്ണ സംസാരിക്കുന്നുണ്ട്. ഞാൻ ഗെയിം കളിച്ചപ്പോൾ പലരും എന്നെ കുറ്റപ്പെടുത്തി. നീ എന്ത് ഗെയിമാണ് കളിച്ചത്? നീ ബിഗ് ബോസിന്റെ ഗെയിം പൊട്ടിക്കുകയല്ലേ ചെയ്തതെന്ന് ചോദിച്ചു. ഞാൻ പിന്നെ ബിഗ് ബോസ് പറയുന്ന ഗെയിം കളിക്കാനാണോ പോയത്? അല്ല. അവരൊരു ഗെയിം ഇടും, അത് പൊളിക്കണം. ഞാൻ അങ്ങനെയാണ് കളിച്ചത്. അല്ലാതെ ഒപ്പമുള്ള മത്സരാർത്ഥികളോട് ഗെയിം കളിക്കാൻ പോയിട്ടില്ല. എന്തായാലും വിന്നറാകില്ല. ജിൻഡോ എന്ന വൻമരം നിൽക്കുന്നുണ്ട്. ഒരു സൈഡിൽ ജാസ്മിനും ഒരു സൈഡിൽ അർജുനും. പണപ്പെട്ടിയെടുക്കാമെന്ന് ഞാൻ കരുതി. വിന്നറും പെട്ടിയെടുത്തയാളും എല്ലാ സീസണിലും ചർച്ചയാകും. ഫിനാൻഷ്യലി ലാഭവും. അങ്ങനെയാണ് മണി ബോക്സ് എടുത്തതെന്ന് സായികൃഷ്ണ പറയുന്നു.